ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ കോടന്നൂർ എന്ന് പറയുന്ന നാട്ടിലേക്ക് ഏഹ് വന്ന് മൈജി ഇത്രയും സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഹാപ്പിയാണ്.
ആ സുഹൃത്ത് ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്, ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാം ഉണ്ട്, A C, fridge, washing machine.
ഞാൻ നോക്കട്ടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ളത്. അപ്പൊ ആക്ച്വലി ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മൈജി എന്ന് പറയുന്നത് എന്നെ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബ്രാൻഡ്. നമുക്ക് മലയാളികളുള്ളിടത്തും അതുപോലെ തന്നെ പാൻ ഇന്ത്യൻ ഒരു ബ്രാൻഡാണ്. അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വിശ്വസ്തമായിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പൊ ആ ബ്രാൻഡ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ തരിക എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമേ തന്നെ മൈജിയോടുള്ള എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഷാജിക്കയോടുള്ള നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സൂപ്പർ ഹാപ്പിയാണ് ആക്ച്വലി.
മുന്നേ അറിയാമായിരുന്നോ ഇത് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊണ്ടു തരുമെന്ന്?
ഇപ്പൊ നമ്മുടെ ബിഗ് ബോസിന്റെ ഫൈനൽ സ്റ്റേജിൽ വെച്ചിട്ടാണ് ഷാജിക്ക ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തെ പോലുള്ള ഒരു ഇത്രയും ആ ഒരു എന്താ പറയാ മൈജിയുടെ ആത്മാവും ജീവാത്മാവുമായിട്ടുള്ള ഒരാളെ ആ വേദിയിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പായിരുന്നു നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുതരും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു. അവർ പറഞ്ഞ ആ വാക്ക് ഇതാ പാലിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ കോടന്നൂർ എന്ന് പറയുന്ന നാട്ടിലേക്ക് വന്ന് മൈജി ഇത്രയും സാധനങ്ങൾ തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ഹാപ്പിയാണ്. അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കോടന്നൂരിന് കിട്ടിയ ഒരു അഭിമാന നിമിഷവും അതുപോലെ എൻ്റെ വീടിന് കിട്ടിയ ഒരു അഭിമാന നിമിഷമായിട്ട് ഞാൻ ഇതിനെ കരുതുന്നു.
അനീഷേട്ടാ, ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? എന്താണ് ലൈഫിലെ?
നെക്സ്റ്റ് പ്ലാൻ എന്നൊക്കെ പറയുന്നത് ഒരുപാട് പ്ലാൻസ് ഈ പറയുന്ന പോലെ പദ്ധതികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് ഒരു പ്രോപ്പർ വേല എത്തുമ്പോൾ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യും.
ഇത്രയധികം സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ അന്ന് ഫൈനലിൽ പറഞ്ഞിരുന്നത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങൾ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും ആ പറഞ്ഞ വാക്ക് പാലിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവര് പറഞ്ഞതിനേക്കാൾ കൂടുതൽ സാധനങ്ങളായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമുക്ക് എല്ലാവരും ഓൾറെഡി അറിഞ്ഞിരുന്ന ന്യൂസാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അനീഷ് എക്സ്ട്രീംലി ഹാപ്പിയാണ്. അനീഷിന് ആ ഒരു ബിഗ് ബോസ് സീസൺ സെവനിലെ കപ്പ് കിട്ടിയില്ലെങ്കിലും അതിന് ഈക്വലായിട്ടുള്ള ഗിഫ്റ്റുകളും ഗൃഹോപകരണങ്ങളുമാണ് നമ്മുടെ മൈജി അനീഷിന് ഗിഫ്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അനീഷ് ഒത്തിരി ഒത്തിരി ഒരുപാട് ഹാപ്പിയാണ്. അനീഷ് പറയുന്നുണ്ട്, ഒരു വീട്ടിലേക്ക് മാത്രം ഉപയോഗിച്ചാൽ പോലും അത്രയും തീരാത്ത അത്രയും സാധനങ്ങളാണ് മൈജി എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത് അവർ പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ കോടന്നൂരിലെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു എന്നാണ് അനീഷ് പറഞ്ഞത്. അനീഷിൻ്റെ മുഖം കണ്ടറിയാം അനീഷ് എക്സ്ട്രീംലി ഹാപ്പിയാണെന്ന്. അപ്പോൾ എന്താ പറയണ്ടതെന്ന് പറഞ്ഞാൽ, മൈജി ചെയ്ത പ്രോമിസ് ഏതായാലും മൈജി നിറവേറ്റി കൊടുത്തിരിക്കുകയാണ് അനീഷിന്. ഇനി ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ പോയൊരു തോട്ടാണ് കേട്ടോ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്രയും ഭയങ്കരമായിട്ടും എന്താ പറയുന്നത് കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. അനീഷിന് ഒരുപാട് ഗൃഹോപകരണ ഗൃഹോപകരണങ്ങൾ കിട്ടി, മൈജി സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നു എന്നൊക്കെയുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പറഞ്ഞു, ഇത്രയും ഗൃഹോപകരണങ്ങളൊക്കെ കള്ളന്മാർ നോക്കിയിരിക്കുകയായിരിക്കും, എവിടെയാണ് എവിടുന്നാണ് ഇതൊക്കെ പൊക്കാൻ പറ്റുന്നത് എന്നൊക്കെ. അപ്പോൾ അനീഷ് ഒന്ന് ചെറുതായിട്ട് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. കാരണം നമുക്കാരും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏത് സമയത്താണ് ഏതവൻ്റെ തലക്കുത്ത് തലയ്ക്കകത്തൂടെയാണ് ഇങ്ങനത്തെ ഒരു ക്രിമിനൽ തോട്ട് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഒറ്റയടിക്ക് ഓ my God, ഇത്രയും സാധനം എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പുതിയ ഒരു വീട്ടിലേക്ക് പുതിയ സാധനങ്ങൾ വരികയാണ്, ആഹാ അപ്പോൾ ഇവിടെ കയറിയാൽ നമുക്കിതൊന്ന് പൊക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്തയും കൊണ്ട് ആൾക്കാർ വരാം. അതുകൊണ്ട് സൂക്ഷിക്കുക. പിന്നെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് അനീഷിനോട് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ വിവാഹത്തിൻ്റെ കാര്യം എന്തായി, എങ്ങനെയാണ് എന്നൊക്കെ. അത് അനീഷ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും അത്രയും യോഗ്യരായ ഒരാൾ വന്നു കഴിഞ്ഞാൽ പേരൻസ് മുഖ മുഖേന, ഫാമിലി മുഖേന അത് നോക്കി കണ്ട് സ്വീകരിക്കുന്നതായിരിക്കും. അതെല്ലാം ഓക്കെ ആയിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് തത്സമയത്ത് നിങ്ങളിലേക്കും അത് എത്തിക്കുന്നതായിരിക്കും, മറച്ചു പിടിക്കില്ല, ഞാൻ അത് ഞാൻ നിങ്ങളുമായിട്ട് വെളിപ്പെടുത്തും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പ്രപ്പോസലും കാര്യങ്ങളും ഒക്കെ അനീഷിന് വരുമ്പോൾ അത് നാച്ചുറലാണ്. കാരണം ഇത്രയും ഫെയിമും ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന മനുഷ്യന് കെട്ടാൻ വേണ്ടി ഒരുപാട്, കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുപാട് സ്ത്രീകൾ ചിലപ്പം മുന്നോട്ട് വന്നിരിക്കാം. പക്ഷേ നമ്മൾ എന്താ പറയുക, അനീഷ് പറഞ്ഞ കണക്ക് ഒരുപാട് നോക്കിയും കണ്ടും ആലോചിച്ചും എടുക്കേണ്ട ഒരു തീരുമാനമാണ് ഇത്. കാരണം അനീഷിൻ്റെ രണ്ടാമത്തെ ഒരു വിവാഹം കൂടെ ആയതുകൊണ്ട് ഒരുപാട് എന്താ പറയുന്നത് കെയർഫുള്ളായിരിക്കും ഇനി അനീഷ് ഒരു വ്യക്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ. അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും അനീഷ് പോയി ഓടിപ്പോയി ഒരു ഇതിൽ വീഴുമെന്ന് എനിക്കും തോന്നുന്നില്ല കേട്ടോ. ഈ കല്യാണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും അനീഷ് ഒരുപാട് ഹാപ്പിയാണ്, അനീഷിനെ സ്നേഹിക്കുന്നവർ ഹാപ്പിയാണ്. അപ്പോൾ എന്താ പറയുന്നത്, ഒരു നല്ലൊരു ഇവൻറ്റ് ഹാസ് ടേക്കൺ പ്ലേസ്. അപ്പോൾ എന്താ എല്ലാം നന്നായിട്ട് വരട്ടെ, ഭംഗിയായിട്ട് വരട്ടെ. കാരണം നമ്മൾ കൊടുത്തതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പോൾ അനീഷ് ജനങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിൽ എന്തോ കൊടുത്തോ അതും പ്രേക്ഷകരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അത് തിരിച്ചറിഞ്ഞ് അനീഷിന് അനീഷിൻ്റെ ബെനഫിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ച് കിട്ടുന്നുണ്ട്. എന്തായാലും അനീഷിന് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് എന്തായാലും വരില്ല. ഞാൻ ബിഗ് ബോസ് വീട്ടിൽ പോയിട്ട് എനിക്ക് ഒന്നും നേടാൻ പറ്റിയില്ല, ഹൺഡ്രഡ് ഡേയ്സ് നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം. അതുകൂടാതെ ഇപ്പം മൈജിയും കൂടി ഇത് കൊടുത്ത്, ഞാൻ മൈജിയുടെ കസ്റ്റമറാണ്, എപ്പോഴും ആയിരുന്നു, എനിക്ക് മൈജിയിൽ കൂടിയാണ് ഈ ഭാഗ്യം വന്നത്, അതുകൊണ്ട് തന്നെ എനിക്കൊരു നൂറ് ദിവസം മൈജിയിൽ നിൽക്കാൻ പറ്റി എന്നൊക്കെ കൃത്യമായിട്ട് അനീഷ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പം അനീഷ് ഒരുപാട് ഹാപ്പിയാണ്. അപ്പം അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാം നല്ലതായിട്ട് വരട്ടെ, നല്ലൊരു പാർട്ട്ണറിനെ കിട്ടി നല്ലൊരു ജീവിതം നയിക്കട്ടെ എന്ന് ആശംസിക്കുക അല്ലേ. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.